നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരമായിരുന്നു ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്ന ദേശീയ പൗരത്വ പ്രതിഷേധം. ആ പ്രതിഷേധത്തിന്റെ പേരിൽ വേട്ടയാടപ്പെട്ട നിരപരാധികൾ നിരവധിയാണ്. സ്വന്തം ഭവനം തകർക്കപ്പെട്ടവർ, ആജീവനാന്തം ജയിലിലടക്കപ്പെട്ടവർ, സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടവർ തുടങ്ങി ആ സമരത്തിന്റെ പേരിൽ നരകയാതനകൾ അനുഭവിച്ചവർ നിരവധിയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയിരുന്നു പൗരത്വ നിയമനത്തിന് പ്രതിഷേധക്കാരെ അടിച്ചൊതുക്കാനും മുൻകൈയെടുത്തത്. അന്ന് അമിത്ഷായുടെ പിന്നിൽ ഉറച്ചു നിന്നവരുടെ ഇന്നത്തെ അവസ്ഥ കണ്ടാൽ പെറ്റ തള്ള പോലും സഹിക്കില്ല. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭയിൽ പല ബില്ലുകളും BJP ജനാധിപത്യ വിരുദ്ധമായും ഏകാധിപത്യപരവുമായി പാസാക്കിയിട്ടുണ്ട്. പൗരത്വ ബിൽ മാത്രമല്ല, നിരവധി നിയമനിർമ്മാണങ്ങളാണ് ഇത്തരത്തിൽ BJP നടത്തിയത്. അന്ന് അതിന് BJPക്ക് കുടപിടിച്ച രണ്ടാളുകളുണ്ട്, നവീൻ പട്നായിക്, ജഗൻമോഹൻ റെഡ്ഡി. ഒഡീഷ, ആന്ധ്ര മുഖ്യമന്ത്രിമാർ. BJPയുടെ എല്ലാ നെറികേടിനും കൂട്ടുനിന്നവർ. അവസാനം BJP തന്നെ അവർക്കിട്ട് പണിയും കൊടുത്തു. കഴിഞ്ഞ തവണ 12 MP-മാർ ഉണ്ടായിരുന്ന ബിജു ജനതാദൾ ഇത്തവണ ഒഡീഷയിൽ സംപൂജ്യരായി. കഴിഞ്ഞ തവണ 17 MP-മാർ ഉണ്ടായിരുന്ന YSR Congress ഇത്തവണ 4-ലൊതുങ്ങി. മാത്രമല്ല, ഇരു പാർട്ടികളും സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കനത്ത പരാജയം നേരിട്ടു. കൂടെ നിന്ന ബിജു ജനതാദളിനെ നേരിട്ടാണ് ഒഡീഷയിൽ തോൽപ്പിച്ചതെങ്കിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് വലിയ ആപ്പാണ് വെച്ചത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഏറ്റവും വലിയ ശത്രു ചന്ദ്രബാബു നായിഡുവിനെ കൂട്ടുപിടിച്ചാണ് BJP പണി കൊടുത്തത്. നിരവധി തവണ ഇരുവരുമായും ഇന്ത്യ മുന്നണി നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും ധാർഷ്ട്യം അവരെ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാൻ അനുവദിച്ചിരുന്നില്ല. ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയിൽ അവർ ചെന്നിരുന്നുവെങ്കിൽ ഇതിലും സീറ്റുകൾ ഉറപ്പായേനെ. പക്ഷേ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നിന്നു. അവസാനം മലവെള്ളപ്പാച്ചൽ വന്ന് വലയടക്കം പോവുകയും ചെയ്തു. ഇവരുടെ അനുഭവം ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും നോട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. BJPക്ക് അഭയം കൊടുത്താൽ അഭയം കൊടുക്കുന്നവൻ അഭയാർത്ഥിയാവുമെന്നത് ഉറപ്പാണ്. ചെറു പാർട്ടികളെ പതിയെ BJP വിഴുങ്ങും. അതാണ് അവരുടെ ചരിത്രം. അത് മനസ്സിലാക്കിയാണ് അണ്ണാ DMK അവരെ ആട്ടിയോടിച്ചത്. BJPയെ കൂടെ കൂട്ടിയാൽ തങ്ങൾക്ക് പണി കിട്ടുമെന്നും നന്ദിയില്ലാത്തവരാണ് അവരെന്നും അണ്ണാ DMK മനസ്സിലാക്കി. കാരണം തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ BJP കളിച്ച കളിയാണ് അണ്ണാ DMK ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചത്. BJPയുടെ കൂടെ കൂടിയവരുടെ എല്ലാം ഗതി ഇതാണ്. ഇനി കൂടാൻ പോകുന്നവരുടെയും ഗതി ഇതാവും. അത് തന്നെയാണ് നായിഡുവും നിതീഷും ഒന്നും ഒരു പരിധിക്കപ്പുറം BJPയെ താങ്ങില്ലെന്നും എപ്പോൾ വേണമെങ്കിലും പാലം വലിച്ച് മോദി സർക്കാരിനെ താഴെ വലിച്ചിടുമെന്നും പറയാനുള്ള പ്രധാന കാരണവും.